പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ. ജോസഫിനോട് ദൈവദൂതൻ കൽപ്പിക്കുകയാണ്. ജോസഫ് നീതിമാനായ ഒരു സാധാരണക്കാരനായ യഹൂദൻ. ആ യഹൂദനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവകൽപ്പനകൾ അനുസരിക്കുക എന്നായിരുന്നു അർത്ഥം. അപ്പോൾ ദൈവത്തെ അനുസരിക്കുക എന്നാൽ ദൈവിക നിയമങ്ങൾ അനുസരിക്കുക എന്നതായിരുന്നു. ആ കാലഘട്ടത്തിൽ നിലവിലിരുന്ന മോശയുടെ നിയമപ്രകാരം താൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടി വിവാഹത്തിന് മുൻപേ തൻ്റെ സമ്പർക്കമില്ലാതെ ഗർഭിണിയാണെന്ന് ഒരു വ്യക്തി തിരിച്ചറിഞ്ഞാൽ നിയമപ്രകാരം അയാൾ ചെയ്യേണ്ടത് പരസ്യവിചാരണയ്ക്ക് അവളെ വിട്ടുകൊടുക്കുകയും പൊതുനിരത്തിൽ വെച്ച് കല്ലെറിഞ്ഞു കൊല്ലാൻ ഇടവരുത്തുകയും വിചാരണയുടെ വഴിയിലേക്ക് അവളെ തള്ളിയിടുകയുമാണ്. ന്യായമായും ജോസഫ് എന്ന യഹൂദൻ അങ്ങനെ ചെയ്താൽ നിയമപ്രകാരം അയാൾ നീതിമാനാണ്. നിയമപ്രകാരം നിയമം അനുശാസിക്കുന്നത് ചെയ്യുന്നതാണ് പഴയ നിയമത്തിലെ നീതി. എന്നാൽ ജോസഫ് എന്ന ഈ ചെറുപ്പക്കാരൻ ഒരു പടി കൂടി കടക്കാൻ തയ്യാറായി. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ ഈ പെൺകുട്ടിയെ അവളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന മനുഷ്യസഹജമായ ഒരപരാധത്തിൽ പിടിക്കപ്പെട്ട് അപമാനിക്കപ്പെടാനുള്ള സാധ്യതയുടെ തൊട്ടുമുമ്പിൽ കൈകൂപ്പി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ പെൺകുട്ടിയെ ഞാൻ ഈ അപമാനത്തിലേക്ക് വിട്ടുകൊടുത്താൽ അവളുടെ കണ്ണുനീരും അവരുടെ ജീവിതത്തിൻ്റെ തകർച്ചകളും ഇത് കണ്ടു നിൽക്കാൻ എനിക്കാവില്ല എന്ന് മനസ്സിലാക്കുന്ന ഈ ചെറുപ്പക്കാരൻ രഹസ്യമായി അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അത് ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഒരു യഹൂദൻ ചെയ്യാനിടയുള്ള പ്രവൃത്തിയല്ല. എന്നാൽ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് ജോസഫിനോട് പറയുന്നത്, പുതിയ നിയമം അവിടം കൊണ്ടും തീരുന്നില്ല. രണ്ട് സാധ്യതകളാണ് ഈ മനുഷ്യൻ്റെ മുമ്പിലുള്ളത്. ഒന്ന്, ശിക്ഷയ്ക്ക് തൻ്റെ ഭാര്യയെ വിട്ടുകൊടുക്കുക. രണ്ട്, ഒഴിവാക്കുക. ഇയാൾ ആദ്യത്തേത് ചെയ്തില്ല, ശിക്ഷിക്കുന്നില്ല, ശിക്ഷയ്ക്ക് വിട്ടുകൊടുക്കുന്നില്ല, അപമാനിക്കുന്നില്ല, പരസ്യവിചാരണ ചെയ്യുന്നില്ല. അയാൾ കുറെ കൂടി മെച്ചപ്പെട്ടൊരു തീരുമാനം, കുറെ കൂടി ആത്മീയമായൊരു തീരുമാനമാണ് അയാൾ എടുക്കുന്നത്. അവളെ ഒഴിവാക്കാം, താൻ അവളെ ഒരു നിർണായകമായ വിധിക്ക് വിട്ടുകൊടുക്കണ്ട, ഒഴിവാക്കാം.
എന്നാൽ ദൈവദൂതൻ പറയുന്നത് പുതിയ നിയമം അവിടം കൊണ്ടും ആവുന്നില്ല. നീ ആരെയാണോ ഒഴിവാക്കാൻ ആഗ്രഹിച്ചത് അവളെ ഏറ്റെടുക്കുക. എന്തിനെയാണോ ഒഴിവാക്കാൻ ആഗ്രഹിച്ചത് അവളെ സംരക്ഷിക്കുക. ഏത് കുഞ്ഞാണോ നിനക്ക് അപമാനത്തിന് കാരണമാകാൻ സാധ്യതയുള്ളത് ആ കുഞ്ഞിനെ വളർത്തുക. ഇത് ആ ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ഒരുപക്ഷെ എപ്രകാരം ഏറ്റെടുക്കാൻ സാധിച്ചു എന്ന് സംശയമാണ്. എങ്കിലും അദ്ദേഹം അത് സ്വീകരിച്ചു. ദൈവദൂതൻ മാത്രമല്ല, എന്നെ വളരെയേറെ ചിന്തിപ്പിച്ചിട്ടുള്ളത്, ഇത് ഈ ആജ്ഞ ദൈവം നൽകുന്നത് നേരിട്ടല്ല. ഇയാളൊരു സ്വപ്നം കാണുകയാണ്. ഒരു സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾക്ക്, ആ കാര്യങ്ങൾക്ക് തൻ്റെ ശിഷ്ടകാലത്തെ വിട്ടുകൊടുക്കാൻ എന്തുമാത്രം ധൈര്യം ഒരാൾ കാണിച്ചിട്ടുണ്ട്. വായിക്കുമ്പോൾ ഇതൊക്കെ എളുപ്പമാണ്, പറയുമ്പോഴും ഇതൊക്കെ എളുപ്പമാണ്. പക്ഷേ സ്വപ്നത്തിൽ ഒരു സ്വപ്നം കണ്ടു, നിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്, ഈ കുഞ്ഞ് ജനത്തെ തൻ്റെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനുള്ള കുഞ്ഞാണ്, നീ അവളെ ഒഴിവാക്കരുത്, അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്, അവളെ ഏറ്റെടുക്കുക എന്ന് ഒരു സ്വപ്നത്തിൽ ഒരു സ്വപ്ന ദർശനം കിട്ടിയാൽ ആ സ്വപ്നത്തിൻ്റെ പിന്നാമ്പുറത്തേക്ക് തൻ്റെ ശിഷ്ടകാലത്തെ എറിഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? ഏതായാലും ദൈവകൃപ ഈ മനുഷ്യനെ പ്രവർത്തിച്ചു. അയാളതിന് തയ്യാറായി. തയ്യാറാകുമ്പോൾ ദൈവദൂതൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറയുകയാണ്, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് യെശയ്യാ പ്രവാചകൻ അരുളി ചെയ്തത്. യെശയ്യാ പ്രവചനത്തിൽ ഏഴാം അധ്യായത്തിൽ പതിനാലാമത്തെ വാക്യത്തിൽ യുവതി ഗർഭം ധരിച്ച്, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് യെശയ്യാ പറഞ്ഞത് പൂർത്തിയാവാനാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. വെളിപാടുകളുടെ പൂർത്തീകരണമാണ് ക്രിസ്തു. വെളിപാടുകൾ പൂർത്തീകരിച്ചവനാണ് ക്രിസ്തു. ഉൽപ്പത്തി മുതൽ പഴയ നിയമത്തിലെ അവസാനത്തെ പുസ്തകം വരെ, മലാഖി വരെ ദൈവം അരുളി ചെയ്തത് പൂർത്തിയാകാൻ ഇടവരുത്തിയ വ്യക്തിയുടെ പേരാണ് ക്രിസ്തു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മറ്റേത് പുസ്തകം വായിച്ചാലും ആ പുസ്തകം വായിച്ച് മടക്കുമ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഒരാശയത്തിലാണ്. എന്നാൽ ലോകത്ത് ഒരേ ഒരു പുസ്തകമേ ഉള്ളൂ. ആ പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ the book, Bible എന്ന വാക്കിൻ്റെ അർത്ഥം അങ്ങനെയാണ്, the book. അങ്ങനെ ഒരു പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ വായനക്കാരൻ എത്തി നിൽക്കുന്നത് ഒരുപിടി ആശയങ്ങളിലല്ല, ഒരാളിലാണ്.
ഗൗരവമായി ഈ പുസ്തകം വായിച്ചിട്ടുള്ള ഏതൊരാളും എത്തി നിൽക്കുന്നത് ഒരുപിടി ആശയങ്ങളിലല്ല, ഒരാളിലാണ്. ആ ആളുടെ പേരാണ് ക്രിസ്തു. വെളിപാടുകളെല്ലാം ഈ വ്യക്തിയിലേക്ക് നയിച്ച ചൂണ്ടുപലകകളാണ്. ഗൗരവമായി ബൈബിൾ വായിക്കുന്ന ഒരാൾ ഈ ആളിലെത്തി നിൽക്കും. അപ്രകാരമാണ് പരിശുദ്ധാത്മാവ് ഈ പുസ്തകങ്ങളെ, ഈ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളെ ക്രമീകരിച്ചത്. ഒരാളിലെത്തി നിൽക്കാൻ തക്കതുപോലെ ക്രമീകരിക്കപ്പെട്ട പുസ്തകങ്ങൾ. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് പൂർത്തിയാകാനാണ് ഇതെല്ലാം സംഭവിച്ചത്. ബൈബിള് മുഴുവൻ ദൈവം അരുളി ചെയ്തത് പൂർത്തിയാകാൻ ദൈവം ഇടവരുത്തിയതിൻ്റെ കഥകളാണ്. ജെറമിയ പ്രവചനം ഒന്നാം അധ്യായത്തിൽ ദൈവം ജെറമിയായോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ജെറമിയ, നീ എന്ത് കാണുന്നു? ജെറമിയ അപ്പോൾ പറയും, ജാഗ്രതാ വൃക്ഷത്തിൻ്റെ ഒരു ശാഖ. ദൈവത്തിന് മറുപടി ഇങ്ങനെയാണ്, നീ കണ്ടത് ശരി, ഞാൻ അരുളി ചെയ്തത് എൻ്റെ വചനങ്ങൾ പൂർത്തിയാക്കാൻ ഞാൻ ജാഗ്രതയോടെ കാത്തിരിക്കുന്നു. ദൈവം അരുളി ചെയ്തതെല്ലാം പൂർത്തിയാവും. മറിയത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു വചനമുണ്ട്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവവചനങ്ങളെല്ലാം സത്യമാണ്. കർത്താവ് അരുളി ചെയ്തതെല്ലാം നിറവേറുക തന്നെ ചെയ്യും. ആകാശം മാറാം, ഭൂമി മാറാം, ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമുണ്ടാവില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ.